തെമ്മാടികളെ, തെണ്ടികളെ, സ്ത്രീജനങ്ങളെ പീഡിപ്പിക്കും, സ്ത്രീജനങ്ങളെ പീഡിപ്പിക്കും. മുകേഷേ തെമ്മാടി, മുകേഷേ തെമ്മാടി, തന്തയില്ല തെമ്മാടി, രാജിവൈ രാജിവൈ, ഇടകന്മാരുടെ സംഘടന.
സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. വൈ വൈ രാജിവൈ, വൈ വൈ രാജിവൈ, മുകേഷേ രാജിവെക്കൂ, മുകേഷേ രാജിവെക്കൂ. സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
മുകേഷേ ഗണേഷേ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. പറയുന്നതാരെന്നറിയാമോ? യുവാണ് യുത്താണ്, യുവത്വത്തിന്റെ കരുത്താണ്. സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പെണ്ണ് പിടിയാ മുകേഷേ, പെണ്ണ് പിടിയാ മുകേഷേ, വേയ് വേയ് രാജിവേ, രാജിവേ രാജിവേ. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പോരാ പോരാ ഇനിയും ഉറക്കെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പെണ്ണ് പിടിയാ മുകേഷേ, പെണ്ണ് പിടിയാ മുകേഷേ, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. പറയുന്നതാരെന്നറിയാമോ? പറഞ്ഞതൊക്കെ ചെയ്തിട്ടുള്ള, പറഞ്ഞത് മാത്രം ചെയ്തിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സാ പറയുന്നേ, ഒറ്റക്കെട്ടായി പറയുന്നു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. വേയ് വേയ് രാജിവേ. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.